മഹാനായ സയ്യിദ് മദനി തങ്ങളുപ്പാപ്പ മാമ്പ്ര മൗലാന സയ്യിദ് മുഹമ്മദ് മദനി കാട്ടിലെ തങ്ങളുപ്പാപ്പ റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ തങ്ങൾ മറമാടപ്പെട്ട മാമ്പ്രയിൽ ഒരു മക്കാമും മക്ബറയും ആരാധന കർമ്മങ്ങൾ ചെയ്തു കൂടുകയും അവസാനം മയ്യത്ത് കുളിപ്പിക്കപ്പെടുകയും ചെയ്ത സ്ഥലത്ത് ലക്കിടിയിൽ മറ്റൊരു മക്കാമും നിലകൊള്ളുന്നുണ്ട്. മക്ബറയല്ല. തങ്ങളവർകൾ മാമ്പ്രയിലായിരിക്കെ ഐരാനി ജുമാ മസ്ജിദിൽ നിന്നും ഉപ്പാപ്പ ഒരു കല്ലെറിയുകയും ആ കല്ല് വീണ സ്ഥലം എനിക്ക് തരുമോ എന്ന് ആ പ്രദേശത്തെ ഭൂമി ഉടമയായിരുന്ന കള്ളിയത്ത് തറവാട്ടുകാരോട് മാമ്പ്ര തങ്ങളുപ്പാപ്പ ചോദിക്കുകയും ആ കല്ല് വീണ സ്ഥലത്താണ് ഇന്ന് മഹാനായ സയ്യിദ് മദനി തങ്ങളുടെ മക്ബറ നമുക്ക് കാണാൻ സാധിക്കുക. സയ്യിദ് അവറുകളുടെ മക്ബറ ലക്കിടിയിലും നമുക്ക് പോയാൽ കാണാൻ സാധിക്കും. ആ മഹാന്റെ മക്ബറയും കടുങ്ങാത്തുകുണ്ട് മാമ്പ്രയിലും നമുക്ക് ചെന്നാൽ കാണാൻ സാധിക്കും. സയ്യിദ് മദനി തങ്ങൾ കാട്ടിലെ തങ്ങളുപ്പാപ്പ എന്ന് അറിയപ്പെടുന്നു. മഹാനായ സയ്യിദ് അവറുകൾ തന്നെ കൽപ്പകഞ്ചേരിക്കാർക്കൊപ്പം വിടണമെന്ന് പറഞ്ഞപ്പോൾ പരിഭവം പറഞ്ഞ ലക്കിടിക്കാരോട് ഞാൻ അവിടെയും ഉണ്ടാകും, മാമ്പ്ര അതിന് പുറമെ നിത്യശാന്തി പകർന്നുകൊണ്ട് ഇവിടെ ലക്കിടിയിലും ഉണ്ടാകും എന്ന് തങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ അവറുകളെ കുളിപ്പിച്ച സ്ഥലത്ത് തങ്ങളുടെ സ്മരണാർത്ഥം ഒരു മഖാം നിർമ്മിച്ചിട്ടുള്ളത്. മാമ്പ്രയിൽ തങ്ങളുടെ ഭൗതികവും ആത്മീയവുമായ സാന്നിധ്യം ഉള്ളതുപോലെ ലക്കിടിയിലും മഹാനവരുടെ ആത്മീയ സാന്നിധ്യം നേരിട്ട് അനുഭവിച്ചവർ ധാരാളം ഉണ്ട് എന്നുള്ളതാണ് ചരിത്രം. മഹാനായ സയ്യിദ് മദനി തങ്ങൾ മാമ്പ്ര, അവിടെയുള്ള മക്ബറയാണ് നിങ്ങൾ കാണുന്നത്. എല്ലാ അറബി മാസവും 12-ന് ഇവിടെ സ്വലാത്ത് മജ്ലിസ് നടക്കുന്നു. ഒട്ടനവധി നൂറുകണക്കിന് ആളുകളാണ് മജ്ലിസിൽ പങ്കെടുക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല മഹാനായ സയ്യിദ് അവറുകളുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മേവരുടെയും ഇരുലോക വിജയം അള്ളാഹു സുബ്ഹാനഹു വതആല സന്തോഷകരമാക്കി തരട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, സഹകരിച്ച് സഹായിച്ച എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല അർഹമായ പ്രതിഫലം നൽകട്ടെ എന്നും കൂടി ആമുഖമായിട്ട് പ്രാർത്ഥിക്കുന്നു. മഹാനവറുകളുടെ മക്ബറ രണ്ട് സ്ഥലങ്ങളിലായിട്ടാണ്, ഒന്ന് ലക്കിടിയിലും ഒന്ന് കൽപ്പകഞ്ചേരി മാമ്പ്രയിലും നമുക്ക് കാണാൻ സാധിക്കും. രണ്ട് സ്ഥലങ്ങളിലും സ്വലാത്ത് മജ്ലിസ് നടക്കുന്നു എന്നുള്ളതും നമുക്ക് അവിടെ പോയാലും ഇവിടെയും നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് അറിയാൻ കഴിഞ്ഞു. മഹാനായ സയ്യിദ് മഹാനവറുകളുടെ ചരിത്രങ്ങൾ ഒട്ടനവധിയാണ്. താൻ ലക്കിടിയിൽ വെച്ച് ഇന്ന ദിവസം വഫാത്താകുമെന്നും തന്റെ മക്കൾ സൈനബ ബീവി റളിയല്ലാഹു അൻഹ അന്തിയുറങ്ങുന്ന മാമ്പ്രയിൽ അന്ത്യവിശ്രമം കൊള്ളണമെന്ന ആഗ്രഹം മഹാനവറുകൾ പറഞ്ഞതായിട്ടും നമുക്ക് അവരുടെ ചരിത്രത്തിൽ നിന്നും അവിടെ നിന്നും അറിയാൻ കഴിഞ്ഞു. അങ്ങനെ ഒട്ടനവധി കറാമത്തുകൾ കാണിച്ച സയ്യിദ് അവറുകളാണ് മാമ്പ്ര തങ്ങളുപ്പാപ്പ, കാട്ടിലെ തങ്ങളുപ്പാപ്പ എന്നെല്ലാം തന്നെ അറിയപ്പെടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സയ്യിദ് അവറുകളുടെ കിജാബ് ബറക്കത്ത് കൊണ്ട് നാം ഏവരുടെയും പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരട്ടെ എന്ന് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിക്കട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. മാമ്പ്രയിലുള്ള മക്ബറ നിലകൊള്ളുന്ന ആ ഇടവും നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ കാണുന്നത് ആ സ്ഥലങ്ങളാണ്. മാമ്പ്രയിലുള്ള ആ കെട്ടിടം ഇന്ന് വളവന്നൂർ ബാഫക്കി യത്തീംഖാനയുടെ കീഴിലാണ് ഇത് ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. വളരെ ബഹുമാനത്തോടു കൂടിയിട്ടും ഇന്ന് ഇത് നിലകൊള്ളുന്നു എന്നുള്ളതാണ്. ഇവിടെയും ഒട്ടനവധി ആളുകൾ ദിനേന പല സ്ഥലങ്ങളിൽ നിന്നും മഹാനവറുകളെ സിയാറത്ത് ചെയ്യാനും രാത്രികളിലും അവിടെ പകലുകളിലും ഇടവിട്ട് വ്യക്തികൾ അവിടെ വരുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. അവിടുത്തെ മഹാനവറുകളുടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ സ്ഥലമാണ് നിങ്ങൾ കാണുന്നത്. അതിന്റെ പുറകുവശം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. മാമ്പ്ര മക്കാമ് എന്ന് അറിയപ്പെടുന്നു. ലക്കിടിയിലും നേരത്തെ വീഡിയോയിലെ മുന്നേ കാണിച്ച അവിടെയും മഹാനവറുകളുടെ ഒരു മക്ബറ സ്ഥിതി ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ്.